ഹരിച്ചേട്ടാ, നമ്മുടെ കേരളത്തിൽ ബ്രൂവറി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ ഒരു തവണ ഇത് ഇതുപോലൊരു തീരുമാനമെടുത്തു.
അതെ,
പക്ഷേ അന്ന് ശക്തമായ പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചു, അതിൽ നിന്ന് പിൻവാങ്ങി. ഇപ്പോൾ ഇതാ വീണ്ടും ഈ ഒരു പദ്ധതി പൊടിതട്ടി എടുത്തിരിക്കുകയാണ്. പക്ഷേ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നു. വിവിധ സംഘടനകൾ, മദ്യനിരോധന സമിതി ഉൾപ്പെടെയുള്ള സംഘടനകൾ, മതസംഘടനകൾ ഒക്കെ എതിർപ്പുമായിട്ട് വരികയാണ്. അതുപോലെ തന്നെ വലിയ അഴിമതി ഇതിന് പുറകിലുണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്താണ് ചേട്ടാ ഇതിൻ്റെ വിശദാംശങ്ങൾ?
ഉത്തരേന്ത്യ ആസ്ഥാനമായുള്ള, കൃത്യമായി പറഞ്ഞാൽ പഞ്ചാബ്, മധ്യപ്രദേശ് അതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിരവധി ഡിസ്റ്റിലറികൾ ഉള്ള പിന്നെ ഒയാസിസ് എന്ന ഒരു ഗ്രൂപ്പിന് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് എലപ്പുള്ളി പഞ്ചായത്തിൽ ഡിസ്റ്റിലറി തുറ തുടങ്ങാനുള്ള, ഡിസ്റ്റിലറി മാത്രമല്ല, അതായത് അവിടെ തുടങ്ങാൻ അനുവദിച്ചിരിക്കുന്നത് ഡിസ്റ്റി ഡിസ്റ്റിലേഷൻ യൂണിറ്റ് ഉണ്ട്, എത്തനോൾ പ്ലാന്റ് ഉണ്ട്, അതുപോലെ Indian made liquor bottling plant ഉണ്ട്, ബ്രൂവറി മാൾട്ട് സ്പിരിറ്റ് പ്ലാന്റ് ഉണ്ട്, വൈനറി പ്ലാന്റ്, ഇങ്ങനെ മദ്യവ്യവസായവുമായി ബന്ധപ്പെട്ട ഒരുപാട് യൂണിറ്റുകൾ അവിടെ തുടങ്ങാൻ കേരള സർക്കാർ, അതായത് സംസ്ഥാന ക്യാബിനറ്റ് അനുവാദം കൊടുക്കുകയും അതിനെ തുടർന്ന് പിന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് അതിൻ്റെ ഉത്തരവ് അതിവേഗം അതിശീഘ്രമായിട്ട് ഉത്തരവിറങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിലാണ് തുടങ്ങുന്നത്. ഏതാണ്ട് പതിനേഴ് പതിനെട്ട് കോടി ലിറ്റർ മദ്യം അവിടെ നിന്ന് ഒരു ഉൽപ്പാദിപ്പിക്കുമെന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ, അതായത് തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ തൊഴിലവസരങ്ങൾക്കും അതുപോലെ സർക്കാർ വ്യവസായവും കൊണ്ടുവരുന്നത് ചാരായം നിർമ്മാണമല്ല.
ആ
ചാരായത്തിന്റെ ഒരു വകഭേദമാണ് ഈ ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കർ എന്നൊക്കെ പറയുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ
ഏഹ് രണ്ടും മദ്യം തന്നെയാണ്.
അതെ
ഉണ്ടാക്കുന്ന രീതിയിൽ ചില ചെയ്തെടുക്കുന്നുണ്ട്, വിസ്കി പോലുള്ള അത്. അപ്പം അങ്ങനെ ഒരു യൂണിറ്റ് ആണോ ഈ നാടിന്റെ വ്യവസായവൽക്കരണത്തിൽ? ഇത് കണ്ടിട്ട് ചിരി വരുന്നു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അമ്പതുകൾ അറുപതുകളിലൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലെ സങ്കല്പത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തു വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്നും പിന്നെ ഇലക്ഷനിലൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നത് വലിയ മദ്യരാജാക്കന്മാരായിരുന്നു. ഇപ്പൊ മണർകാട് പാപ്പൻ അല്ലെങ്കിൽ അതുപോലുള്ള ഒരുപാട്, ഇപ്പൊ നമ്മളെ ഏറ്റവും ഒടുവിൽ രാധാകൃഷ്ണന്റെ പേര് വരെ നമ്മളെപ്പോഴും പറയുമായിരുന്നു ദേശാഭിമാനിക്ക് പരസ്യം കൊടുക്കുന്നത്. അപ്പൊ ഈ പാർട്ടിയുടെ ഒരു ഔട്ട്ലുക്കാണ് ഞാൻ കാണുന്നത് സർക്കാരിന്റെ ഒക്കെ. ഇത് വികസനം എന്ന് പറഞ്ഞാൽ ഈ ചാരായവും സ്പിരിറ്റും അതുമായിട്ടൊക്കെ ഇങ്ങനെ കൂട്ടിക്കുഴഞ്ഞു കിടക്കുകയാണ്. തമിഴ്നാട്ടില് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് ഉള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്.
ഉവ്വ്,
ജി എസ് ടി ഒക്കെ കേരളത്തിന്റെ എത്രയോ അധികമാണ് തമിഴ്നാട് പിരിക്കുന്നത്. മനസ്സിലായോ?
അതെ,
അതുകൊണ്ടാണ് അവർക്ക് കേന്ദ്രത്തിൽ തമിഴ്നാടും കേരളവുമായിട്ട് പല വിഷയങ്ങളിലും തർക്കം വരുമ്പോഴും കേന്ദ്രം തമിഴ്നാട് കൂടെ നിൽക്കുന്നത്. അതിസമ്പന്നമായ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇപ്പം കർണാടകത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സോഫ്റ്റ്വെയർ മേഖലയിലെ എല്ലാ പ്രധാന നിക്ഷേപങ്ങളും കർണാടകത്തിലാണ്. അപ്പോ പിന്നെ ഈ ആപ്പിള് പോലുള്ള സ്ഥാപനങ്ങൾ, കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അല്ലെങ്കിൽ മൊബൈൽ യൂണിറ്റുകൾ, ഇതെല്ലാം ഈ കർണാടകം, തമിഴ്നാട്, മഹാരാഷ്ട്ര ഇവിടൊക്കെയാണ്.
ഉവ്വ്,
നമ്മളിപ്പോഴും നമുക്ക് ചാരായം ഉൽപ്പാദിപ്പിക്കുക, ഫോറിൻ ലിക്കർ ഉൽപ്പാദിപ്പിക്കുക, ഡിസ്റ്റിലറി യൂണിറ്റ് തുടങ്ങുക, വലിയ കാര്യമാണ് ഇതൊക്കെ. ഇതൊക്കെ തൊഴിലവസരങ്ങൾ കൊടുക്കുന്ന വലിയ കാര്യം. അറുന്നൂറ് കോടി രൂപ ഇവിടെ എന്താ മൈക്രോസോഫ്റ്റ് പിന്നെ രണ്ട് കൊല്ലം കൊണ്ട് ഇരുപത്തിയേഴായിരം കോടി രൂപ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തു. ആപ്പിള് ഒരു ലക്ഷം കോടിയുടെ രണ്ട് ലക്ഷം കോടിയുടെ ഒക്കെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇപ്പോഴത്തെ ഒരു വാർത്തയിൽ. അന്നേരമാണ് അറുന്നൂറ് കോടിയായിട്ട് തള്ളിക്കൊണ്ട്. നാണമില്ല. എനിക്കിത് കേട്ടിട്ട് തന്നെ ലജ്ജ തോന്നി. ഈ എനിക്ക് ഈ പിന്നെ ബ്രൂവറി വരുന്നതിലൊന്നും അല്ല എൻ്റെ അതായത് ഈ വ്യവസായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സങ്കല്പം എത്ര ചെറുതാണെന്ന് ആലോചിച്ചു നമുക്ക് പുച്ഛം തോന്നത്തില്ല. ഇവർക്ക് ഇവർക്ക് ഈ പൈസ വാങ്ങിക്കുവാണെങ്കിലും അത് കുറച്ച് കാര്യമായിട്ട് പൈസ വാങ്ങിക്കും.
തീർച്ചയായിട്ടും.
അഴിമതി നടത്തിക്കോട്ടെ, ഇവർ ഈ തുച്ഛമായ അഴിമതികളും ചാരായം വിറ്റ് അഴിമതി, മറ്റേ അഴിമതി, അതായത് ആ പഴയ മൈൻഡ് സെറ്റിൽ നിന്ന് ഒട്ടും മാറിയിട്ടില്ല. പണ്ട് കാട്ടുകുതിരയിലെ നമ്മുടെ തിലകൻ അവതരിപ്പിച്ച കഥാപാത്രമുണ്ടല്ലോ, അതുപോലുള്ള മുതലാളിമാരാണ് ഇപ്പോഴും കൊച്ചുവാവന്മാരാണ് നമ്മുടെ ഇടത് മുന്നണിക്ക്.
കൊച്ചുവാവ,
പണ്ട് തൊട്ടേ ഈ കൊച്ചുവാവന്മാരാണ് ഇതിനകത്ത്. അവരുടെ ഒരു ഒരു കളിയരങ്ങാണിത്. അവർക്ക് അതിനപ്പുറത്തോട്ടൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. കുറ്റമല്ല, പഠിച്ചതല്ലേ പാടൂ. പറഞ്ഞോ, ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും. ചേട്ടാ, ഇതിന് പുറകിൽ വലിയ അഴിമതി ഉണ്ടെന്ന് ആരോപണം ഉയർന്നു കഴിഞ്ഞു. പ്രതിപക്ഷം ഇപ്പോൾ ഇതാ ഹർത്താലിനൊക്കെ ഒരുങ്ങുകയാണ്. പാലക്കാട് ഹർത്താൽ നടത്തുമെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്ത് ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ ഒരു വലിയ അഴിമതി ഇപ്പം അങ്ങ് സൂചിപ്പിച്ചു, മുമ്പും ഇങ്ങനെ തന്നെ ഈ പാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താങ്ങി നിർത്തിയിരുന്നത് ഇവിടുത്തെ അബ്കാരികളാണ് എന്ന് അങ്ങ് സൂചിപ്പിച്ചു. ഇതിലും അങ്ങനെ തന്നെയാണോ? അത്ര ശക്തമായ അഴിമതി പ്രതിപക്ഷം പറയുന്നത് വാസ്തവമാണോ?
അഴിമതി ഉണ്ടായിരിക്കും, പക്ഷേ ഈ പ്രതിപക്ഷം പറയുന്ന പോലെ എനിക്ക് ഇവര് നടത്താൻ പോകുന്ന പരമാവധി ഒരു നൂറ് കോടി രൂപയുടെ അഴിമതി ആയിരിക്കാം. അത് ആകെ അറുന്നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എനിക്കൊന്ന് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും പൈസ. അഴിമതി ഉണ്ടാവും എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എനിക്കതിനെക്കുറിച്ച് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. പക്ഷെ എങ്കിലും ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയം എന്ന് പറയുന്നത് പ്രതിപക്ഷ ആരോപണം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാമത്തെ അവർ ചോദിക്കുന്ന ഒരു പ്രസക്തമായ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇത് ഒരു ഒയാസിസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് അത്ര ഒരു നല്ല ക്രെഡൻഷ്യൽസ് ഉള്ള ഒരു ഗ്രൂപ്പല്ല.
ഉവ്വ്.
കാരണം അവർ ഡൽഹി പിന്നെ മദ്യനയവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കെതിരെ വലിയ ഗുരുതരമായ ആരോപണം.
ആ
ഇത് സ്ഥാപിച്ചത് ഈ Akali Dal Akali Dal M L A ആയിരുന്ന എനിക്ക് തോന്നുന്നു ഓം മൽഹോത്ര, അദ്ദേഹം സ്ഥാപിച്ച് അദ്ദേഹത്തിന്റെ മകൻ ഗൗതം മൽഹോത്ര ഇപ്പോൾ ഈ കമ്പനിയുടെ ഉടമസ്ഥൻ. വേറെ മറ്റു പലരും ഉണ്ട് ഇതിൽ.
ആ
അപ്പൊ ആരൊക്കെയാണ് ഈ കമ്പനിയുടെ ഷെയർമാരെന്ന് നമ്മൾ അറിയേണ്ടത്. ഇതിൽ ദക്ഷിണേന്ത്യയിലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഗ്രൂപ്പുകളുണ്ടോ? ഇത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അതായത് കേരളവുമായിട്ട് ഇവരെ ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും കണ്ണികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ ഡിസ്റ്റി ഇത് ഇവർക്ക് അനു ഡിസ്റ്റിലറിക്കും ബ്രൂവറിക്കും ഒക്കെ അനുമതി കൊടുക്കാനുള്ള ഒരു തിടുക്കം കാണുമ്പോൾ ജനം സംശയിക്കുന്നു. അതൊരു വിഷയമാണ്.
ഓ ആ
രണ്ടാമത്തെ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത്, ഇതൊരു ടെൻഡർ ഇല്ലാതെ ഒരു കമ്പനി അപേക്ഷ കൊടുക്കുന്നു, അപ്പോൾ തന്നെ അവർക്ക് എല്ലാ അനുമതിയും കൊടുക്കുന്നു. അപ്പം അവർക്ക് അതായത് ഈ ഗ്രൂപ്പിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. മണി ലോണ്ടറിങ്, അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണം നേരിടുന്ന ഒരു കമ്പനിയാണ്.
ഉവ്വ്
ഇവരുടെ പല ഓഫീസുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടന്നതായിട്ടാണ് വാർത്ത.
ഉവ്വ്
അതുപോലെ തന്നെ ഇവരുടെ പിന്നെ പഞ്ചാബിലെ യൂണിറ്റിൽ ആ അതായത് ഇവരുടെ പ്ലാക്കുന്നതിന്റെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ ജലമലിനീകരണത്തിന് ഇവർ കാരണമാക്കുന്നു എന്നുള്ള അതിഗുരുതരമായ ആരോപണമുണ്ട്. നമ്മളുടേത് ഈ പാലക്കാട് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിക്കൊക്കെ എതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കിയ ആൾ
അതെ.
ആ ഇടതുപക്ഷം കൊക്കക്കോള മാറി മദ്യമായ വിദേശ മദ്യമായാൽ അതങ്ങ് ശരിയാവും. ഈ വിദേശ മദ്യത്തോടൊരു വല്ലാത്ത അഭിനിവേശം, സ്പിരിറ്റിനോടും മദ്യത്തോടും അതിനോടൊക്കെ ഉള്ളൊരു അഭിനിവേശം.
ഉവ്വ്
ഈ അഭിനിവേശം കാണുമ്പോഴാണ് ഇത് ഇതിൽ എന്തൊക്കെയോ മറച്ചു വെക്കാനും ഒളിക്കാനും ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് അത് തന്നെയാണ് ലക്ഷ്യമെന്ന് പലരും സംശയിക്കുന്നത്. സംശയിക്കുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താനല്ല, ആ സംശയത്തെ ന്യായീകരിക്കാനുള്ള സാധ്യതകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഈ തിടുക്കം? എന്തുകൊണ്ടൊരു ടെൻഡർ വിളിച്ച് ഈ മേഖലയിൽ നിരവധി കമ്പനികളുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ വന്നിട്ട് സർക്കാരിന് ഏറ്റവും സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്ന കമ്പനിക്ക് കൊടുത്തുകൂടെ?
ഉവ്വ്
അങ്ങനല്ലേ ഇവിടെ എല്ലാം നടക്കുന്നത്? ടെൻഡർ കൂടാതാണോ ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അതെ
എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു സർക്കാർ ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കുന്നതിൽ തീർച്ചയായിട്ടും സർക്കാർ പരാജയപ്പെട്ടു. തീർച്ചയായിട്ടും പ്രതിപക്ഷം അത് ഏറ്റെടുക്കും, ഏറ്റെടുക്കട്ടെ, തീർച്ചയായിട്ടും അതാണല്ലോ അവരുടെ ജോലി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ എനിക്കിതിലെ എപ്പോഴും കേരള സർക്കാരിനോടൊരു പുച്ഛം തോന്നുന്നു, അവർക്ക് അവരുടെ ചിന്തകൾക്കൊരു വലിപ്പമില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്.
അതെ.
കേരളത്തിന് കേരളത്തിന്റെ വികസനത്തെ പറ്റി പറയുമ്പോൾ ഒരു ബ്രൂവറി ലൈസൻസ്, അതിലൂടെയാണോ കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കേണ്ടത്? കേരളത്തിൽ എന്തെല്ലാം വ്യവസായം, ഇപ്പം കഴിഞ്ഞ ബജറ്റില് നമ്മുടെ ബാലഗോപാല്, മന്ത്രി ബാലഗോപാല് കേരളത്തെ നോളജ് ബേസ്ഡ് എക്കോണമി ആക്കുമെന്നാ പറഞ്ഞത്.
ആ
എന്താക്കി എന്നിട്ട്? എവിടുന്ന് നോളജ്? ഇത് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നോളജ് വരുമെന്നാണോ? എനിക്ക് എനിക്ക് എനിക്കിത് കണ്ടിട്ടാകെ എനിക്ക് നമുക്ക് ചിരി വരിക. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഈ മദ്യത്തിന്റെ പുറകിലാണ് ഒരു കറക്കം, ഡിസ്റ്റിലറിയുടെ നാലുചുറ്റും കിടന്ന് കറങ്ങുന്ന വികസനം അതൊക്കെ മാറി വികസനം ഒരുപാട് മേഖല. ഇപ്പൊ നമ്മുടെ രാജ്യം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, അല്ലെങ്കിൽ അതുപോലെ ഡിഫൻസ് ഇൻഡസ്ട്രീസ്.
ചിപ്പ് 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 വ്യവസായം.
ഇപ്പൊ നിങ്ങൾ ഹൈദരാബാദിലോട്ട് ചെന്നാലേ സോഫ്റ്റ് സെമി കണ്ടക്ടർ ചിപ്പ് ഹൈദരാബാദിലോട്ട് നമ്മൾ ഒത്തിരി ദൂരെയൊന്നും പോകണ്ട, ഹൈദരാബാദിലോട്ട് നിങ്ങൾ ചെന്നാൽ അവിടാണ് ഇന്ത്യയിലെ എല്ലാ മിക്ക പ്രധാനപ്പെട്ട ഡ്രോൺ കമ്പനികളും.
അതെ
ഇപ്പൊ അദാനി ഇസ്രായേലിലെ എൽബിറ്റുമായിട്ട് ചേർന്നിട്ടുള്ള അദാനി എൽബിറ്റ് കമ്പനി, അവരാണ് ഹെർ ഹെർമിസ് ഡ്രോൺ. അവിടുന്ന് ഇപ്പം ഇസ്രായേലിലോട്ട് പോലും ആ ഡ്രോൺ കയറ്റി അയക്കുന്നു.
അതെ
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഐഡിയ ഫോർജ്. ഇതെന്താ ഈ നമ്മൾ നമ്മൾ എവിടാ ഈ നിൽക്കുന്നത്? ഇതൊരു കോളേജ് പണിയാൻ, പക്ഷെ പറയുന്നത് കോളേജ് പണിയാനായിട്ട് ഏറ്റെടുത്ത് ഇരുപത്തി ആറ് ഏക്കർ സ്ഥലം അത് പിന്നെ ഒരു ബ്രൂവറിക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നു. ആ വിട്ടുകൊടുക്കുമ്പോൾ അത് പിന്നെ ശരിക്കു പറഞ്ഞാൽ ഒരു ടെൻഡർ ഇല്ലാതെ ഒരു കമ്പനിക്ക് അവർ അവരപേക്ഷിച്ച ലൈസൻസ് കൊടുക്കും. അതുപോലെ അവിടുത്തെ പിന്നെ എത്രമാത്രം ജലം ഇതൊരു വർഷം അവിടെ ഊറ്റും, അതുകൊണ്ട് ആ പ്രദേശത്തിന് എന്ത് പാരിസ്ഥിതിക പ്രത്യാഘാതം ഉണ്ടാകും, അതിന്റെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഇവര് ഒരു വർഷം എത്ര കോടി ലിറ്റർ വെള്ളമാണ് അവിടെ നിന്ന് എടുക്കുന്നത്, അവിടെ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കാൻ എന്ത് പദ്ധതിയാണുള്ളത്, ഈ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞത് പഞ്ചാബിൽ പരിസ്ഥിതി മലിനീകരണം നടത്തുന്ന കമ്പനിയാണെന്ന് ആലോചിക്കണം.
അതെ.
അപ്പോൾ അവര് ഇവിടെ പരിസ്ഥിതി മലിനീകരണം നടത്തുന്നു. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ വരിക. സമയപരിമിതി മൂലം നമുക്കിതൊന്നും മുഴുവനായിട്ട് പറയാൻ പറ്റിയില്ല, അത്രയ്ക്കുള്ളൊരു വിഷമമേ ഉള്ളൂ. പക്ഷേ ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ഇതിന്റെ ഡയറക്ടേഴ്സും അതുപോലെ ഇൻവെസ്റ്റേഴ്സും ഒക്കെ ആരാണെന്നുള്ള വിവരം കൃത്യമായിട്ട് പുറത്തു വരേണ്ടതുണ്ട്. എന്തെങ്കിലും കേരള ബന്ധം ഇതിനുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പിന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഭരണകക്ഷിയിലേക്ക് ആയിട്ട് ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ ഒക്കെ അന്വേഷണ വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന തിടുക്കപ്പെ തിടുക്കവും അതുപോലെ ടെൻഡർ വിളിക്കാതിരിക്കുന്നതൊക്കെയാണ് ഇത്തരം സംശയങ്ങളിലേക്ക് വഴിതെളിക്കുന്നത്.
അതെ,
സർക്കാർ തന്നെ ഇതിനൊരു പരിഹാരം കാണട്ടെ, അല്ലാതെ നമ്മളെന്ത് പറയാൻ.
തീർച്ചയായിട്ടും പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്ന ആശങ്കകൾക്ക്, അഴിമതി ആരോപണങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാകുന്നത്. എന്തായാലും സുതാര്യമായ നടപടിക്രമങ്ങളിലൂടെ സർക്കാർ മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് പകരം ഇഷ്ടക്കാർക്ക് ബ്രൂവറി നടത്താൻ അനുമതി കൊടുക്കുന്നത് എനിക്ക് അത് തീർച്ചയായിട്ടും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. കേരളത്തിലെ ഒരാളിനും ഇക്കാര്യത്തിൽ യോജിക്കാൻ സാധിക്കില്ല. പക്ഷേ സർക്കാർ വളരെ ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും പ്രതിപക്ഷം വെറുതെ ഇരിക്കില്ല എന്ന് നമുക്ക് തോന്നുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. എന്താണ് ഇതിൻ്റെ പുറകിലെ അഴിമതി, പ്രതിപക്ഷം കൂടുതൽ കാര്യങ്ങൾ പറയട്ടെ. ഇത് മുന്നോട്ട് പോകുമോ, ഈ പറഞ്ഞതുപോലെയൊക്കെ നടക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. നന്ദി.